ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് അഞ്ചു മാസം. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് നഗരസഭ നിയോഗിച്ച നഴ്സുമാരും ടെക്നീഷ്യനും ശുചീകരണ തൊഴിലാളികൾക്കുമാണ് വേതനം മുടങ്ങിയത്. നഗരസഭയുടെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു ഇവരെ നിയോഗിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാർച്ചിൽ ട്രഷറി ബാൻ വന്നതോടെ ഇവരുടെ വേതനവും പിൻവലിക്കാൻ കഴിയാതെ വന്നു. ഇതോടെയാണ് ഇവരും പട്ടിണിയിലായത്. ഡയാലിസിസ് ചികിത്സയ്ക്കായി നിയോഗിച്ചിരുന്ന രണ്ട് നഴ്സുമാരുൾപ്പെടെയുള്ളവർ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് നഗരസഭയിൽ എത്തിയിരുന്നു. മാർച്ചിന് ശേഷം ഇവർക്ക് വേതനം ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി. ഇവർ ജോലി മുടക്കിയാൽ ഡയാലിസിസിനെത്തുന്ന രോഗികളുടെ ചികിത്സയും പ്രതിസന്ധിയിലാകും. എന്നാൽ ഇവരുടെ ശമ്പളം നൽകാൻ നഗരസഭയ്ക്ക് മറ്റ് വഴികളില്ല.